നെടുമങ്ങാട് ജില്ലാ ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് രോഗിയുടെ ബന്ധുവിന് പരിക്കേറ്റ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നെടുമങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
നെടുമങ്ങാട് ജില്ലാ ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് രോഗിയുടെ ബന്ധുവിന് പരിക്കേറ്റ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നെടുമങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അഭിജിത്ത് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് നെടുമങ്ങാട് ജില്ലാ ആശുപത്രി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ വീണ് രോഗിയുടെ ബന്ധുവിന് പരിക്കേറ്റത്. നടുവേദനയ്ക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ വെഞ്ഞാറമൂട് ശാന്തിഗിരി ആനന്ദപുരം റിയാസ് മൻസിലിൽ പി ഫസലുദ്ദീനൊപ്പം എത്തിയ ബന്ധു ഇരുപത്തൊന്ന് വയസ്സുള്ള നൌഫിയ നൌഷാദിനാണ് കയ്യിൽ പരിക്കേറ്റത്. ഫസലുദ്ദീനെ പി എം ആർ ഒ പിയിൽ ഡോക്ടറെ കാണിക്കാനിരിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. നൌഫിയയുടെ ഇടത് കൈയിലാണ് പാളികൾ അടർന്നു വീണ് പരിക്കേറ്റത്. തുടർന്നാണ് അപകടാവസ്ഥയിലായ ജില്ലാ ആശുപത്രിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരപരിപാടിയുമായി മുന്നോട്ട് വന്നത്. അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നെടുമങ്ങാട് മണ്ഡലം പ്രസിഡന്റ് താഹിർ നെടുമങ്ങാട് ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ ശരത് ശൈലേശ്വരൻ, ഷിനു നെട്ടയിൽ, സജി വെള്ളൂർക്കോണം തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
പഴയ ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് പാളി ഇളകി ആ യുവതിയുടെ കയ്യിൽ വീഴുകയും കൈക്ക് പൊട്ടലേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. ഇത്രയും ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് നെടുമങ്ങാട് ജില്ലാ ആശുപത്രി പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയത്ത് ഡോക്ടർമാരില്ല. ആവശ്യമായിട്ട് കിട്ടേണ്ട, അടിസ്ഥാനപരമായിട്ട് കിട്ടേണ്ട, ജനങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഒരു സാധനങ്ങളും നെടുമങ്ങാട് ജന- ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് എടുത്ത് കടന്നു വരുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ മാസവും പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഇടപെട്ടപ്പോൾ സൂപ്രണ്ടിനോട് അവതരിപ്പിച്ചതാണ്. താലൂക്ക് ആശുപത്രി ആയിരുന്ന ഈ ആശുപത്രിയെ ജില്ലാ ആശുപത്രിയിലേക്ക് പരി- പരിഗണിക്കുമ്പോൾ അതിന്റെ സ്റ്റാഫ് വേതനം ഉയർത്തണമെന്നുള്ള ആവശ്യം പ- പല ഘട്ടങ്ങളിലൊക്കെ ഉയർത്തിയതാണ്. സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്ന കുറച്ച് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ഇടമായിട്ടാണ് നെടുമങ്ങാട് ജില്ലാ ആശുപത്രി കഴിഞ്ഞ എത്രയോ കാലമായിട്ട് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് ജോലി കൊടുത്ത് യാ- ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധമില്ലാത്ത, ഒരു തരത്തിലും അഹ് മുൻപരിചയമില്ലാത്ത ആളുകളെ ഫാർമസിയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിയമിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.